എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കരിമംഗല്യം അഥവാ പിഗ്മെൻറ്റേഷൻ മാറുന്നതിനുള്ള ഒരു നാച്ചുറൽ റെമഡിയുമായിട്ടാണ്. സ്ത്രീകളുടെ മുഖത്തിൻ്റെ സൗന്ദര്യവും നിറവും ഒക്കെ കെടുത്തുന്ന ഒന്നാണ് കരിമംഗല്യം. പണ്ടുള്ളവരൊക്കെ പറയും, കഷ്ടകാലം വരുമ്പോഴാണ് കരിമംഗല്യം വരിക, അത് കരഞ്ഞ് തന്നെ തീർക്കണം എന്നാണ് പറയുക കേട്ടോ. പക്ഷെ കഷ്ടകാലം കൊണ്ടല്ല കരിമംഗല്യം വരുന്നത്. ഹോർമോൺ പ്രശ്നമുള്ളവരിലും തൈറോയിഡ് ഉള്ളവരിലും അതുപോലെ ധാരാളമായിട്ട് വെയിൽ കൊള്ളുന്നവരിലുമൊക്കെയാണ് കരിമംഗല്യം അഥവാ പിഗ്മെൻറ്റേഷൻ കാണുന്നത്. പ്രഗ്നൻസി പീരീഡിൽ ചില സ്ത്രീകളിൽ കരിമംഗല്യം വരാറുണ്ട്. അത് പ്രസവത്തിന് ശേഷം മാറിപ്പോകുന്നതും കാണാം. ആർത്തവ വിരാമത്തോടനുബന്ധിച്ചാണ് സ്ത്രീകളിൽ ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. 90% സ്ത്രീകളിലും 10% പുരുഷന്മാരിലുമാണ് പിഗ്മെൻറ്റേഷൻ കൂടുതലായിട്ടും കണ്ടുവരുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ, എങ്കിലേ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ നമുക്കൊരു നല്ലൊരു സ്ക്രബ്ബർ ഉപയോഗിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതുപോലൊരു നല്ല പഴുത്ത തക്കാളി 2 കഷ്ണമാക്കിയിട്ട് മുറിക്കാം. എന്നിട്ട് നമ്മൾ ഇതിൽ ഒരു കഷ്ണം തക്കാളി ഇതുപോലെ പഞ്ചസാരയിൽ ഒന്ന് നന്നായിട്ട് ഡിപ്പ് ചെയ്യുക. അതെടുത്തിട്ട് നമ്മുടെ കരിമങ്കല്ലുള്ള ഭാഗത്തും മുഖത്താകെ കഴുത്തിലൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആവാൻ സഹായിക്കും. ആഴ്ചയിൽ ഒരു തവണ മാത്രം ഇതുപോലൊരു സ്ക്രബ് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഫേസ് പാക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കസ്തൂരി മഞ്ഞളാണ് എടുത്തിട്ടുള്ളത്. കസ്തൂരി മഞ്ഞളിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. കസ്തൂരി മഞ്ഞളിൽ ആൻറ്റിസെപ്റ്റിക്, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. സൺടാൻ മാറാനും ബ്ലാക്ക് സ്പോട്ട് മായ്ക്കാനും മുഖക്കുരു മാറാനും ചർമ്മം തിളക്കമുള്ളതും മിനുസമുള്ളതാകാനും കൂടാതെ ചർമ്മത്തിലെ ചുളിവുകളും വരകളും വരാതെ യുവത്വം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം തേങ്ങ വെള്ളമാണ്. ഇത് ഫ്രഷായിട്ടുള്ള തേങ്ങ വെള്ളമല്ല, ഞാൻ ഇന്നലെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ വെള്ളമാണ് കേട്ടോ. ഇത് നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെച്ചാൽ മതി. തേങ്ങ വെള്ളം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടും. അതുപോലെ ബ്ലാക്ക് സ്പോട്ടുകൾ മാറും, കരിവാളിപ്പ് മാറും. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ മാറുന്നതിനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് തേങ്ങ വെള്ളം. ഇതിൽ ധാരാളം മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ ഫ്രഷായിട്ടുള്ള തേങ്ങ വെള്ളം ഉപയോഗിക്കാത്തത് അതിനേക്കാൾ കൂടുതൽ എഫക്റ്റീവാണ് നമ്മൾ ഒരു ദിവസമൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ വെള്ളം കൊണ്ട് ഈ ഒരു ഫേസ് പാക്ക് ഇടുന്നത്. അപ്പം നിങ്ങളിതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നിങ്ങളൊരു മാസം തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കരിമംഗല്യം പൂർണ്ണമായിട്ട് മാറിപ്പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കൂടുതലായിട്ട് നമുക്കിത് മാനസിക സംഘർഷം, ഈ ഒരു കരിമംഗല്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ടാവും. ആ ഒരു മാനസിക സംഘർഷം ഇത് കൂട്ടാനേ സാധിക്കുകയുള്ളൂ, കുറയ്ക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ ഒരു ഹോർമോണിൻ്റെ വ്യതിയാനം കൊണ്ടുണ്ടായതാണെന്ന് മനസ്സിൽ തീരുമാനിക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെയുള്ള നാച്ചുറൽ റെമഡികൾ ചെയ്യുക.
അടുത്തൊരു വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണ് ആപ്പിൾ സൈഡർ വിനെഗർ. ഇതിൽ vitamin B1, B2, B6, vitamin C, phosphorus തുടങ്ങി ധാരാളം ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ആവശ്യമുള്ളതാണ്. ഇത് മുഖത്ത് പറ്റുന്നത് ഡെഡ് സ്കിൻ റിമൂവ് ആകാനും മുഖത്തെ കരുവാളിപ്പ് മാറാനും ബ്ലാക്ക് സ്പോട്ട് മാറാനും ഒക്കെ സഹായിക്കും. ഇത് നല്ലൊരു ടോണറായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയും വലിയൊരു ബോട്ടിൽ ഞാൻ മുഖത്ത് തേച്ച് തീർത്തതല്ല. ഞാൻ ഡെയിലി ഇത് കൊളസ്ട്രോൾ കൺട്രോൾ ആവാനും അതുപോലെ ഡയബറ്റിക് കൺട്രോളിനും വേണ്ടി ഡെയിലി രാവിലെ കഴിക്കാറുണ്ട്. നിങ്ങൾ അഥവാ കഴിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ സമ്മതത്തോടു കൂടി മാത്രം കഴിക്കണം. ഞാനിവിടെ ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ആപ്പിൾ സൈഡർ വിനെഗർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എത്രയാണോ എടുത്തിട്ടുള്ളത് അതിൻ്റെ ഇരട്ടിയായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ അര ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ നോർമൽ വാട്ടർ ചേർത്തി കൊടുക്കുകയാണ്. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കോട്ടൺ വെച്ചിട്ട് നമ്മുടെ മുഖത്തും കഴുത്തിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഹെയറിലും ഉപയോഗിക്കാവുന്നതാണ്. ഹെയറിന് നമുക്കിപ്പം തലമുടി കൊഴിച്ചിലും അതുപോലെ താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആപ്പിൾ സൈഡർ വിനെഗറിൽ നമുക്ക് വെള്ളം ചേർത്തതിന് ശേഷം തലമുടിയിലും തലയോട്ടിയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. ഇപ്പം ഞാനിതാ ഫേസ് പാക്ക് എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്യാണ് കേട്ടോ. സ്ക്രബ് ചെയ്യുന്നത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. സ്ക്രബ് ചെയ്തിട്ട് നമുക്കിത് അപ്ലൈ ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇത് ചെയ്യുമ്പം സ്ക്രബ് ചെയ്തതിന് ശേഷം തന്നെയാണ് ഇത് ഫേസ് പാക്ക് ഇടുന്നത് കേട്ടോ. അപ്പം ഞാനത് വീഡിയോ ഒരുപാട് ലെങ്തി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അത് കാണിക്കാതിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാൻ ഫേസ് കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് എടുക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാൻ മറക്കരുതേ. പിന്നെ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ കരിമങ്ങല്യമുള്ളൊരു ഭാഗത്താണ് ഞാനത് നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നത്. എനിക്കിത് ഈ മൂക്കിൻ്റെ മുകളിൽ കുറച്ചുണ്ട്, കണ്ണിൻ്റെ തടത്തിലും കുറച്ചുണ്ട്, ബാക്കിയെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിത് കുറച്ച് ദിവസം, അതായത് ഒരു മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.